ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചപ്പാത്തിയുടെയും പൊറാട്ടയുടെയും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ്. സൂപ്പർ ടേസ്റ്റി റെസിപ്പിയാണ് ഇത്. ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു സവാള, അതുപോലെ ഒരു കഷ്ണം ക്യാപ്സിക്കം ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി എൻ്റെ കയ്യിൽ കുറച്ച് പനീറുണ്ട്, അതും കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് പനീർ വെച്ചിട്ടോ അല്ലെങ്കിൽ സോയാബീൻ വെച്ചിട്ടോ ചെയ്യാം, അതല്ലെങ്കിൽ ഇതുപോലെ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടും ചെയ്യാവുന്നതാണ്. ഇതിനോടുകൂടി ഒരു കപ്പ് സോയാബീന് വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് അത് പിഴിഞ്ഞെടുത്തത് ചേർക്കുന്നുണ്ട്. ചെറിയ ടൈപ്പ് സോയാബീനാണ് ഞാൻ ചേർക്കുന്നത്. വലിയ ടൈപ്പാണെങ്കിൽ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കണേ. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ് ഇവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതൊരു അഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് വെക്കണേ. ഇപ്പോൾ മസാല എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് സ്വല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച വെജിറ്റബിൾസില്ലേ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണേ. ജസ്റ്റ് ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ശേഷം ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇതെല്ലാം ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ പാനിൽ തന്നെ അല്പം കൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് രണ്ട് ചെറിയ സവാള വളരെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് സ്വല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം ഇവ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിന് പകരം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിലും ചേർക്കാം. ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം നന്നായിട്ട് വാടി വന്ന ശേഷം ഇനി ചേർക്കുന്നത് മസാലപ്പൊടികളാണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അത്ര തന്നെ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ശേഷം ഇതിലോട്ട് ചേർക്കുന്നത് രണ്ട് ചെറിയ തക്കാളി നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തതാണ്. വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒന്നെടുത്താലും മതി. ഇനി ഈ ടൊമാറ്റോ മസാലയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത വെള്ളം കൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ എണ്ണയിൽ ഷാലോ ഫ്രൈ ചെയ്തെടുത്ത സോയാബീൻ ക്യാപ്സിക്കം മിക്സ് ഇല്ലേ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മസാലയിൽ മിക്സായിട്ട് പാകത്തിനൊന്ന് കുറുകി വരണം. അതിനായിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
ഇപ്പം നമ്മുടെ കറി പാകത്തിന് കൺസിസ്റ്റൻസിയിലെത്തിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ഒരു നുള്ളു പഞ്ചസാര കൂടി തൂവി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്താൽ നമ്മൾ super tasty soyabean capsicum masala ready. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ സോയാബീനൊക്കെ മസാല ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചപ്പാത്തിയുടെ പൊറാട്ടയുടെ ഒക്കെ കൂടെ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.